സ്വഹീഹുൽ ബുഖാരി ദർസ് 107, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു ഖിറാഅത്തിൽ ഖുർആനി ബഅദൽ ഹദസി വഗൈരിഹി. ബാബു അധ്യായം ഖിറാഅത്തിൽ ഖുർആനി, ഖുർആൻ പാരായണം സംബന്ധിച്ച്, ബഅദൽ ഹദസി, ഹദസിന് ശേഷം. ഹദസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹദസുൽ അസ്ഗറാണ്, ചെറിയ അശുദ്ധി, ചെറിയ അശുദ്ധിക്ക് ശേഷം. വഗൈരിഹി അതല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഖുർആൻ അല്ലാത്തത്, ദിക്ർ ഒക്കെ ചൊല്ലുന്നത്. അപ്പോൾ വുളൂ ഇല്ലാതെ ഖുർആൻ പാരായണം, ദിക്ർ ചൊല്ലുക, ഇതൊക്കെ ചെയ്യുന്നത് സംബന്ധിച്ചുള്ള അധ്യായം, അത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഇതിൽ ആദ്യം തഅലീഖായിട്ട് ചില അസറുകളാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി കൊടുത്തിട്ടുള്ളത്. ഇത് മുസ്ലിമായിട്ടുള്ള ഹദീസല്ല കൊടുത്തിട്ടുള്ളത്, ചില അസറുകളാണ്. വഖാല മൻസൂറുൻ അൻ ഇബ്രാഹിമ, മൻസൂർ എന്നവർ ഇബ്രാഹിം എന്നവരെ തൊട്ട് പറഞ്ഞു. ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിമുന്നഖഈ എന്ന താബി പണ്ഡിതനാണ്. ലാ ബഅസ ബിൽ ഖിറാഅത്തി ഫിൽ ഹമ്മാമി, ഹമ്മാമിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഹമ്മാം എന്ന് പറഞ്ഞാൽ ഹമീം എന്ന് പറഞ്ഞാൽ ചൂടുള്ള ഇതിനൊക്കെ പറയും. ചൂടുവെള്ളം ഈ പിന്നെ പ്രത്യേകിച്ച് തയ്യാറാക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെക്കും. കുളിക്കാനുള്ള പ്രത്യേക ഇടങ്ങൾ പണ്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുളിമുറികളാണ് ഉദ്ദേശം. അതല്ലാതെ ഇന്നത്തെ രൂപത്തിലുള്ള ടോയ്ലറ്റും യൂറിനൽസ് സൗകര്യമൊക്കെ ഉള്ള അങ്ങനെയുള്ള ബാത്റൂം അല്ല ഉദ്ദേശിക്കുന്നത്. കുളിക്കാൻ മാത്രം സൗകര്യമുള്ളത്. അങ്ങനെയുള്ള കുളിമുറി വെച്ച് ഖുർആൻ പാരായണം കുഴപ്പമില്ല എന്ന് ഇബ്രാഹിമുന്നഖഈ പറഞ്ഞതായിട്ടാണ്. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ വേറെ ചില റിപ്പോർട്ടുകളിൽ കറാഹത്താണ് എന്നും കാണാം. അപ്പൊ ഇവിടെ ഹറാമില്ല, കറാഹത്തോടുകൂടി അനുവദനീയം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചില പണ്ഡിതന്മാര് ആ കുളിമുറി പൂർണ്ണമായിട്ടും വൃത്തിയുള്ളതാണ് എങ്കിൽ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അനുവദനീയമാണ്, അവിടെ വെച്ച് ദിക്റും ഖുർആൻ പാരായണം കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുണ്ട്. വബി കത്ബിർ റിസാലത്തി അലാ ഗൈരി വുളു, അതേപോലെ റിസാല കത്തെഴുതുക, കത്ത് എന്ന് പറഞ്ഞാൽ എഴുതുക, അലാ ഗൈരി വുളു, വുളു ഇല്ലാതെ കത്തെഴുതലും അതും കുഴപ്പമില്ല, ലാ ബഅസ എന്ന് ഇബ്രാഹിം നഹൈ പറഞ്ഞു എന്നാണ്. ഇവിടെ കത്തെഴുതൽ എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? കത്തെഴുതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം തുടക്കത്തിൽ എഴുതണമല്ലോ, ബിസ്മി കൊണ്ടാണല്ലോ തുടങ്ങേണ്ടത്. അപ്പോൾ അതേപോലെ ഹംദു സലാത്തൊക്കെ ഉണ്ടാവാം, പിന്നെ സലാം അസ്സലാമു അലൈക്കും അഭിസംബോധന ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള എഴുത്തുകൾ അത് ഖുർആൻ അത് എഴുതുന്നതിന് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതുന്നതിന് എന്ത് വേണ്ട, എഴുതാൻ വുളു വേണമെന്നില്ല, വുളു ഉണ്ടാവണം നിർബന്ധമല്ല, തമമാണ്, അത് മറ്റൊരു കാര്യം. അതാണ് ഉദ്ദേശിക്കുന്നത്. വഖാല ഹമ്മാദുൻ അൻ ഇബ്രാഹിമ, ഇനി ഹമ്മാദ് എന്നവർ ഇബ്രാഹിമുന്നഖഈയെ തൊട്ട് പറഞ്ഞു. അദ്ദേഹത്തിൽ നിന്ന് പറയാണ്, ഇൻകാന അലൈഹിം ഇസാറു, അവരുടെ മേൽ ഇസാർ, ഇസാർ എന്ന അരയെടുപ്പ് എന്നാണ് നേരെ അർത്ഥം. ഫസല്ലിം, അപ്പോൾ നിങ്ങൾ സലാം ചൊല്ലിക്കോളി. വഇല്ലാ ഫലാ തുസല്ലിം, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ സലാം ചൊല്ലരുത്. എന്ന് പറഞ്ഞാൽ കുളിമുറിയിൽ നിൽക്കുന്ന ആള് അയാള് അരയെടുപ്പെടുത്തിട്ടുണ്ടെങ്കിൽ, വസ്ത്രം ഉണ്ടെങ്കിൽ സലാം ചൊല്ല, അല്ലെങ്കിൽ സലാം ചൊല്ലണ്ട. ഇത് സലാം ചെല്ലാതിരിക്കലാണ് കൂടുതൽ ഉത്തമം എന്ന് മനസ്സിലാക്കുക. കാരണം സലാം ചൊല്ലിയാൽ പിന്നെ ആൾ മടക്കണ്ടേ. അപ്പോൾ കുളിമുറിയിൽ വെച്ചിട്ട് സലാം അടക്കുന്നത് അതിൽ കറാഹത്ത് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അയാള് വസ്ത്രത്തോടു കൂടി ആണെങ്കിൽ കുഴപ്പമില്ല, വസ്ത്രത്തോടു കൂടി അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് നോക്കി സലാം പറയാ എന്ന് പറയുന്നത് അവർക്ക് പ്രയാസമുള്ള കാര്യമായിരിക്കുമല്ലോ. പിന്നെ വസ്ത്രത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ കുളിമുറിയിൽ നിൽക്കേണ്ടത്. വസ്ത്രം എന്ന് പറഞ്ഞാൽ ഔറത്ത് വെളിവാക്കാത്ത രൂപത്തിലാണ് പരമാവധി. ഇനി ഹദീസ് നമ്പർ 183. حدثنا إسماعيل قال حدثني مالك عن مخرمة بن سليمان عن كريب مولى ابن عباس أن عبد الله بن عباس أخبره. മൗല ഇബ്നു അബ്ബാസ് കുറൈബ് എന്നവർ പറയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ മൗല, നിശ്ചയം അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, അവർ അഖ്ബറഹു അദ്ദേഹത്തോട് പറഞ്ഞു, അന്നഹു ബാത്ത നിശ്ചയം അദ്ദേഹം രാപ്പാർത്തു, രാത്രി താമസിച്ചു, ലൈലത്തൻ ഒരു രാത്രി, ഇൻദ മൈമൂനത്ത മൈമൂന റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ, സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ മൈമൂന റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ, വഹിയ ഖാലതുഹു ആ മൈമൂന റളിയല്ലാഹു അൻഹ അവർകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ ഖാലത്താണ്, മാതൃ സഹോദരി, മാതാവിന്റെ സഹോദരിയാണ്. ഫതജഅതു എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകളായിട്ടാണ് പിന്നീട് പറയുന്നത്. അപ്പോൾ ഞാൻ കിടന്നു, ചെരിഞ്ഞു കിടന്നു, ഇല ഫി അർദിൽ വിസാദത്തി അതായത് മെത്തയുടെ അല്ലെങ്കിൽ വിരിപ്പിന്റെ തിരശ്ചീനമായിട്ട് അല്ലെങ്കിൽ വീതിയിൽ ഞാൻ കിടന്നു. വത്തജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നു. വ അഹ്ലുഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണയും അതായത് സൈനബ റളിയല്ലാഹു അൻഹ പിന്നെ മൈമൂന റളിയല്ലാഹു അൻഹായും ഫി തൂലിഹ നീളത്തിൽ. അപ്പോൾ അവിടെ ഒരു പക്ഷേ ഇതിന്റെ ഷറഹിലൊക്കെ കാണാം, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർക്ക് കിടക്കാൻ വേറെ വിരിപ്പ് കൊടുക്കാൻ ഉണ്ടായിട്ടുണ്ടാവണം എന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരു വിരിപ്പിൽ തന്നെ ഒരു ഭാഗത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരെ കിടത്തിയത് എന്ന് കാണാം. അപ്പോൾ ഫനാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങി. ഹത്താ ഇദന്തസഫൽ ലൈലു രാത്രി പകുതിയാകുന്നത് വരെ, ഔ ഖബ്ലഹു ബിഖലീൽ അല്ലെങ്കിൽ രാത്രി പകുതിയാകുന്നതിന് അല്പം മുമ്പ്, ഏതായാലും രാത്രി മാക്സിമം ആയ രാത്രി പകുതിയാകുന്നത് വരെ, ഔ ബഅദഹു ബിഖലീൽ അല്ലെങ്കിൽ ഒരല്പം ശേഷം. അപ്പം നേരെ ഏകദേശം മിഡ് നൈറ്റ് ആണ്, ഏകദേശം രാത്രി പകുതിയായി എന്നർത്ഥം. ഇസ്തൈഖള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ രാത്രിയുടെ ഏകദേശം പകുതി അർദ്ധരാത്രിയാകുന്ന സമയത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കമുണർന്നു. ഫജലസ യംസഹു അൻ വജ്ഹിഹി ബിയദിഹി. അപ്പോ ഉറക്കം തടവിക്കൊണ്ട് നബി ഇരുന്നു. ഉറക്കം തടവ് പറഞ്ഞാൽ മുഖത്ത് ഉറക്കത്തിന്റെ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് കൈകൊണ്ട് യദുകൊണ്ട് തടവിക്കൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? സുമ്മ ഖറഅൽ അശറൽ ആയാത്തിൽ ഖവാതിമ മിൻ സൂറത്തി ആലി ഇമ്രാന. സൂറത്ത് ആലി ഇമ്രാനിലെ അവസാനത്തെ 10 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുശേഷം ഓതി. ഇവിടെ അവസാനത്തെ 10 ആയത്തുകൾ എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ എവിടെ മുതലാണ്? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന നിശ്ചയം, ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് ആകാശങ്ങളിലും ഭൂമിയിലും ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിൽ, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ലൈൽ രാത്രി, നഹാർ പകൽ, രാപ്പകലുടെ വ്യതിയാനങ്ങളിലും ഉണ്ട്. ലആയാത്തിൻ നിശ്ചയം ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിഉലിൽ അൽബാബ് ലുബുള്ളവർക്ക്, ബുദ്ധിയുള്ളവർക്ക് എന്ന്. അപ്പൊ ഇങ്ങനെ തുടങ്ങുന്ന ഈ ആയത്ത് മുതൽ ആലി ഇമ്രാൻ സൂറത്തിന്റെ അവസാനം, അതായത് ആയത്ത് 190 വരും ഏകദേശം, അവിടെ മുതൽ അവസാനം വരെ ഓതി എന്നതാണ്. അങ്ങനെ ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അപ്പൊ ഇവിടെ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഈ ടൈറ്റിലിൽ ഈ ഹദീസ് കൊടുക്കുന്നതിന്റെ ഉദ്ദേശ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കമുണർന്നതേ ഉള്ളൂ, വുളു എടുക്കുന്നു പിന്നെയാണ് പറയുന്നത്. അതിന് മുമ്പാണ് എന്ത് ചെയ്യുന്നത്? ആലി ഇമ്രാൻ സൂറത്ത് ഓതിയത്. അപ്പൊ ഓതാൻ വേണ്ടി വുളു ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തെളിവായിട്ടാണ്. പക്ഷെ ഇതിൽ പൂർണ്ണമായിട്ട് ഖണ്ഡിതമായിട്ട് ഉറപ്പിച്ച് തെളിവുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയത് കൊണ്ട് വുളു മുറിയണമെന്നില്ല. കാരണം എന്താണ്? അമ്പിയാക്കൾ, നബിമാര് അവരുടെ കൽബുറങ്ങും, അവർ കൽബുറങ്ങൂല, അവരുടെ കണ്ണേ ഉറങ്ങൂ എന്നതാണ്. അപ്പൊ അതുകൊണ്ട് കൽബുറങ്ങാത്തത് കൊണ്ട് വുളു മുറിയുന്നതെങ്കിൽ അറിയാൻ പറ്റും എന്നതായിരിക്കും. അപ്പോൾ വെറും ഉറക്കം കൊണ്ട് സാധാരണഗതിയിൽ എന്താവൂല, നബിമാർക്ക് ഒന്നും മുറിയില്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ മറ്റു കാര്യങ്ങൾ ഉണ്ടായാലും ഉളു മുറിയും. അപ്പൊ ഉളു മുറിഞ്ഞാ മുറിഞ്ഞില്ല എന്നുള്ള ഖണ്ഡിതമായിട്ട് ഇതിൽ ഉറപ്പിക്കാൻ പറ്റില്ല. ഏതായാലും ഇതാണ് ഇവിടെ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി ഉളു പിന്നെ എടുത്തല്ലോ, അതിനി പറയുന്നുണ്ട്. അപ്പൊ ഉളു എടുത്തു എന്ന് പറയുമ്പം ഉളു മുറിഞ്ഞത് കൊണ്ടായിരിക്കാലോ ഉളു എടുത്തത്, അങ്ങനെ ചിന്തിക്കാം. പക്ഷെ ചിലപ്പോൾ തജ്ദീദിന് വേണ്ടിയിട്ട് ഉളു എടുക്കാം, ഉളു പുതുക്കുക എന്നർത്ഥത്തിൽ. ഇതൊക്കെ ഇതിന്റെ ഷറഹിൽ കാണാവുന്നതാണ്. സുമ്മ ഖാമ ഇലാ ഷന്നിൻ മുഅല്ലഖത്തിൻ, എന്നിട്ട് കെട്ടിത്തൂക്കിയ ഒരു തോൽപാത്രത്തിലേക്ക് അടുത്തേക്ക് എണീറ്റ് വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഫതവദ്ദഅ മിൻഹാ, എന്നിട്ട് അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുത്തു. ഫഅഹ്സന വുളൂഅഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നായിട്ട് വുളു നന്നാക്കി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇസ്ബാൽ വുളു നന്നായി വുളു എടുത്തു എന്ന്. സുമ്മ ഖാമ യുസല്ലി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുത്ത ശേഷം നിസ്കരിക്കാൻ തുടങ്ങി. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയാണ്, ഫഖുംതു, അപ്പൊ ഞാനും എണീറ്റു. ഫസ്വനഅതു മിസ്ല മാ സ്വനഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പോലെയൊക്കെ ഞാനും ചെയ്തു. സുമ്മ ദഹബ്തു, എന്നിട്ട് ഞാൻ പോയി. ഫഖുംതു ഇലാ ജംബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാർശ്വഭാഗത്ത് നിന്നു. പാർശ്വഭാഗത്ത് പറഞ്ഞാൽ ഇടതു ഭാഗത്താണ് നിന്നെന്ന് മനസ്സിലാക്കാം. ഫവളഅ യദഹുൽ യുംന, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ വലത് കൈ വെച്ചു. അലാ റഅസി എന്റെ തലയിൽ, വ അഖദ ബിഉദ്നി എന്നിട്ട് എന്റെ ചെവിക്ക് പിടിച്ചു, അൽ-യുംന വലത് ഭാഗത്തെ ചെവിക്ക്, യഫ്തിലു അതിന് തിരിച്ചുകൊണ്ട്, ഫസ്വല്ലാ റകഅത്തൈൻ. എന്നിട്ട് എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലത് ഭാഗത്തേക്ക് നിർത്തി. ഇടത് ഭാഗത്ത് ചെന്ന് നിന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലത് ഭാഗത്തേക്ക് മാറ്റി. കാരണം ഇമാമിന്റെ കൂടെ ഒരാൾ മാത്രമാകുമ്പോൾ അയാൾ ആദ്യം വരുന്ന ആളെന്ത് ചെയ്യണം? വലത് ഭാഗത്താണ് നിൽക്കേണ്ടത്. ഫസ്വല്ലാ റകഅത്തൈൻ, നബി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുമ്മ റകഅത്തൈൻ പിന്നെ രണ്ട് നിസ്കരിച്ചു. സുമ്മ റകഅത്തൈൻ പിന്നെ രണ്ട്, സുമ്മ റകഅത്തൈൻ പിന്നെ രണ്ട്, സുമ്മ റകഅത്തൈൻ പിന്നെ രണ്ട്, സുമ്മ റകഅത്തൈൻ പിന്നെ രണ്ട്, സുമ്മ ഔത്തറ പിന്നെ വിത്റാക്കി. അപ്പൊ ഇവിടെ 6 2 12 1 ഒരു റക്അത്ത്, അപ്പം 13 റക്അത്ത് നിസ്കരിച്ചു. സുമ്മ ഇൽതജഅ, പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരിഞ്ഞ് കിടന്നു. ഹത്താ അതാൽ മുഅദ്ദിൻ, നബിയുടെ അടുത്ത് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന ആൾ വരുന്നത് വരെ. ഫഖാമ, അപ്പൊ മുഅദ്ദിൻ വന്നപ്പോൾ നബി എണീറ്റു. ഫസ്വല്ലാ റക്അത്തൈനി ഖഫീഫത്തൈൻ, എന്നിട്ട് രണ്ട് റക്അത്ത് ലഘുവായി നിസ്കരിച്ചു. സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നടത്തം. സുമ്മ ഖറജ, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിലേക്ക് പുറപ്പെട്ടു. ഫസ്വല്ല സുബ്ഹ, എന്നിട്ട് സുബ്ഹ് നിസ്കരിച്ചു. ഇവിടെ 13 റക്അത്താണ് കാണുന്നത്. അത് ഒരു പക്ഷേ ഷറഹിൽ കാണാം. ചിലപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാരുടെ റിപ്പോർട്ടിൽ 13 എന്ന് കാണുന്നത് ആദ്യത്തെ രണ്ട് ലഘുവായ റക്അത്തും കൂടെ ചേർത്തിട്ടായിരിക്കാം എന്ന് പറഞ്ഞാൽ പല വിശദീകരണങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായ രാത്രി നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് ലഘുവായി നിസ്കരിച്ചിരുന്നു എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ട് ചിലപ്പോൾ അതുകൂടെ ചേർത്തിട്ടായിരിക്കാം 13. അല്ലാഹു അഅലം. സാധാരണഗതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായ രാത്രി നമസ്കാരം 11 റക്അത്തായിരുന്നു. തുടക്കത്തിൽ അതിന്റെ തുടക്കത്തിൽ രണ്ട് റക്അത്ത് ലഘുവായി നിസ്കരിച്ചിരുന്നു. ടോട്ടൽ 13 വരും.